Bengaluru വിൽ ശനിയാഴ്ചയും ഞായറാഴ്ച രാത്രിയും പുലർച്ചെയും ഒക്കെയായി പെയ്ത മഴയാണ് ഈ രൂപത്തിൽ വെള്ളക്കെട്ടായി മാറിയിരിക്കുന്നത്. പല ജനവാസ കേന്ദ്രങ്ങളും ഇതേ അവസ്ഥയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഹൊറമാവിലുള്ള ശ്രീസായി ലേഔട്ട് എന്ന സ്ഥലത്താണ്. ഇത് ഏത് കാലത്ത് മഴ പെയ്താലും ഈ അവസ്ഥയിലാണ് ഈ ലേഔട്ട് ഉണ്ടാവുക. ഇപ്പോഴും സ്ഥിതി വ്യത്യസ്തമല്ല, കൂടുതൽ വെള്ളം ഇരച്ചു കയറിയിരിക്കുന്നു. ജനജീവിതം തന്നെ ദുസ്സഹമായ സാഹചര്യമാണുള്ളത്. മറ്റ് ഇടങ്ങളിൽ നിന്ന് ഹൊറമാവിലെ ഈ ഭാഗം പൂർണ്ണമായും ഒറ്റപ്പെട്ടിരിക്കുകയാണ്. വീടുകളിൽ കുടിവെള്ളമില്ലാത്ത അവസ്ഥ, ഭക്ഷണം പാചകം ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ ഇവിടെയുള്ള ആളുകൾ നേരിടുകയാണ്. നിങ്ങൾക്ക് കാണാം, റോഡിലൂടെ ബോട്ടൊക്കെയാണ് സഞ്ചരിക്കുന്നത്. ബോട്ടിലാണ് ആളുകളെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ഒക്കെ കൊണ്ടുപോകുന്നത്. ആളുകൾക്ക് അവരുടെ ഓഫീസുകളിൽ പോകുന്നതിനോ ജോലി സ്ഥലങ്ങളിൽ പോകുന്നതിനോ ഒന്നും തന്നെ സാധിക്കാത്ത അവസ്ഥയാണ്. ഇപ്പോൾ ബി ബി എം പി ഇവിടെയൊക്കെ പരിശോധന നടത്തുകയും പ്രശ്നങ്ങൾ അവലോകനം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇത് സ്ഥിരമായി എല്ലാ മഴക്കാലങ്ങളിലും നടക്കുന്ന കാര്യമാണ്. പക്ഷേ പരിഹാരം മാത്രം ഒരിക്കലും ഉണ്ടാകാറില്ല. അതിൻ്റെ പരിണിത ഫലമാണ് ഈ വേ ഈ വർഷക്കാലത്തും ആളുകൾ അനുഭവിക്കാൻ പോകുന്നത്. ഇപ്പോൾ മഴ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനിയുള്ള ദിവസങ്ങളിൽ കൂടുതൽ മഴ പെയ്യാനുള്ള സാഹചര്യവും പ്രവചനവും ഒക്കെയുണ്ട്. എന്താകും അവസ്ഥ എന്ന് കണ്ടു തന്നെ അറിയണമെന്നാണ് ഇവിടുത്തെ പ്രദേശവാസികൾ പറയുന്നത്.
ഇവിടെ ഡ്രെയിനേജ് വെള്ളം മൊത്തം ഇവിടെ അങ്ങ് ഫില്ലാകും. മഴ മഴ വന്നു കഴിഞ്ഞാൽ എല്ലാ വർഷവും വെള്ളം അങ്ങനെ ഫില്ലായിക്കൊണ്ടിരിക്കും. റോഡിൽ നിന്ന് പിന്നെ ഇറങ്ങി പോകണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു ദിവസം രണ്ട് ദിവസം ചിലപ്പോൾ മോട്ടർ വെച്ച് ഫില്ല് എടുക്കേണ്ടി വരും.
ഇവിടെ നടക്കാനും പറ്റത്തില്ല, വണ്ടിയും പോകാൻ പറ്റത്തില്ല. കണ്ടില്ലേ, വണ്ടിയെല്ലാം ഇവിടെ വന്നിട്ട് വെള്ളത്തിൽ കിടക്കുന്നത്. ഇവിടെ വർഷങ്ങളായിട്ടിങ്ങനെ മഴ പെയ്യും, വെള്ളം കയറും. ഇവിടുത്തെ നാട്ടുകാർക്കും പ്രശ്നം, പോകുന്നവർക്കും പ്രശ്നം, വരുന്നവർക്കും പ്രശ്നമാണ്. പോകാൻ പറ്റുകയില്ല.
അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെള്ളം മഴ പെയ്ത് കഴിഞ്ഞാൽ എല്ലാ വർഷവും ഇതുള്ളതാണ്.
ഇതൊരു മെയിൻ റോഡാണ്. ഈ റോഡിൽ നിന്ന് വേണം നമുക്ക് എയർപോർട്ട് പോകാനും സിറ്റിയിൽ കമ്മനഹള്ളി ഏരിയ മുഴുവൻ പാസ് ചെയ്യാനായിട്ട്. പക്ഷേ ഇവിടെ ഒന്നും നടക്കുന്നില്ല. കഴിഞ്ഞ വർഷം പിന്നെ ചൂട് കൂടുതലായിരുന്നതുകൊണ്ട് ഈ വർഷം വന്നില്ല.
കണ്ടില്ലേ, ഇപ്പോൾ ഒരു കുടിവെള്ള ടാങ്കറിൽ വെള്ളം കൊണ്ടുവരുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അവർക്ക് ആളുകൾക്ക് വെള്ളം എത്തിച്ചു കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ ട്രാക്ടറിലല്ലാതെ സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. ട്രാക്ടർ അല്ലെങ്കിൽ ബോട്ട്, മറ്റേത് വാഹനങ്ങളിൽ പോയാലും മുങ്ങിപ്പോകുന്ന അവസ്ഥ, സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഉള്ളത്. എന്തായാലും ഇതിൽ കാര്യമായി ഒരു ഇടപെടൽ ഇനിയെങ്കിലും ഉണ്ടായാൽ മാത്രമേ രക്ഷയുള്ളൂ എന്നാണ് പ്രദേശവാസികൾ മാധ്യമങ്ങളോടൊക്കെ പറയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് റിജോയ്ക്കൊപ്പം reporter Nadeera, in reporter, Bengaluru.